ക്ലാസ് പറയാൻ ഇതിന് മാത്രം എന്ത് ക്ലാസ് അവിടെ ഉള്ളത്? ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രാത്രി 3-4 ദിവസം
ഇത് കമ്പനിക്കാരൻ
നീ അത്ര വലിയ പഠിക്കണോ?
നോക്കുകയാണെങ്കിൽ ക്ലാസ്
നീ അത്ര വലിയ പഠിപ്പിസ്റ്റാണോ?
മോനെ നോക്ക് പാബിലെ ഒരു കമന്റ് വായിക്കട്ടെ.
ചാടിക്കോ.
283 മീറ്റർ 240 മീറ്റർ ഫയർ ആക്കിയിട്ട് ടീം വൈപ്പ് ആക്കി അല്ലേ സിക്സറേട്ടാ? അല്ലാത്ത യാതി കമന്റാ, അടിപൊളി കമന്റ് ഇട്ടതായിരുന്നു സിക്സറേട്ട
ആര് ആര് പൊളി.
സിക്സർ ഇപ്പൊ യൂട്യൂബ് ചാനലിലെ കമന്റ് ഒക്കെ വായിച്ച് പുളകം കൊള്ളുക.
അല്ലേ?
അതെ,
ഒക്കെ സഹിക്കും, സിക്സറേട്ടനാണ്.
പ്രായം എത്ര ഉണ്ടോ എനിക്ക്?
ആണ്
10-35 വയസ്സില്ല എനിക്ക്. എന്നിട്ട് പിന്നെ ഏട്ടൻ വിളിച്ചാലും എത്ര അത്ഭുതം എനിക്ക്.
ശരിക്കും മാമാന്നാണ് വിളിക്കണ്ടേ?
സിക്സർ എന്ന് പറഞ്ഞ ക്യാരക്ടർ അല്ലടാ, അന്നെ ഏട്ടൻ വെച്ചിട്ടെന്താ കാര്യം?
I got supplies.
മലേരി
സിക്സർ മാമാന്നല്ലേ വിളിക്കണ്ടേ?
മാമൻ ഗെയിമിങ്.
സിക്സർക്ക് എത്ര വയസ്സായി?
I need a mag.
34-ഓ രണ്ടാ
32. ആരാടാ?
അതെന്താ
രണ്ടെണ്ണം ചത്തടാ. എടാ രണ്ടെണ്ണം ചത്തു. ഡുവോസ് ഇറങ്ങിയത്
എടാ ഡ്യൂ ആയിരുന്നു,
രണ്ട്
ഒരു നേടില്.
ഡ്യൂ ആയിരുന്നടാ അത്. എന്നെ പേടിക്കണം കേട്ടോ പാബിലോ.
ദാരിദ്ര്യം പിടിച്ചത്? എന്ത് അത്?
മലയാളീസാ.
മലയാളീസാ.
കുറുക്കൻ കുറുക്കൻ സ്ട്രീറ്റ്.
കുറുക്കനും ദേ മുകളില് നേട്.
അവന്മാരെ എന്തിനാടാ അവിടെ വന്നിരുന്ന്?
അല്ലടാ മറ്റേ മറ്റേ ഷോർട്ട് ഗണ്ണ്.
വൈകിട്ട് വിളിക്കണ്ടോ?
പിന്നെ
വൈകിട്ടോ? ഇനിയപ്പോ വൈകിട്ട്?
10 മണി
നൈറ്റ്.
ഇത് ഇപ്പൊ തന്നെ 4 മണിക്കൂറായി.
ഞാൻ എത്തണ 12:30 മണിയാവും എയർപോർട്ടിൽ നിന്ന്. 6 വേണോ ആർക്കോ?
ആ വേണം.
രണ്ടുപേരും നീ 12 മണിക്ക് വരുവാടാ മേ സെക്സറെ.
ഞാൻ വരും, ഞാൻ വരും. എന്താ 6 വേണോ? ഇവിടെ ഒന്ന് എടുത്തോളിട്ടോ.
എവിടെ എടുക്ക് പോരാ, ഇനി അവിടെ എടുത്ത് പോരല്ലേ? മമ്മൂട്ടിയുടെ അടുത്ത് അടിയുണ്ട്, അങ്ങോട്ട് വാ.
ഞാൻ എടുത്ത എൻ്റെ ക്യൂറുണ്ട്.
എന്റെ ചെവിയിലെടുത്ത് ചൊക്ക കേൾക്കുന്നുണ്ടോന്ന്.
മമ്മൂട്ടി റൈറ്റിൽ നിന്നാണ് കയറി വരുന്നത്.
എന്റെ അടുത്ത് ഒരുത്തുണ്ട്, എന്റെ അടുത്ത് ഒരുത്തുണ്ട്. ഇതിന്റെ
ഇവിടെ ഹോട്ട് സ്പ്രിങ്ങിൽ
എവിടെ?
ബാക്കിലെവിടെയാണ്?
ടീം ഉണ്ട് കേട്ടോ.
Watch out.
ഈ ആ അവിടെ അവിടെ അതന്നെ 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 അതന്നെ.
അതിനോക്ക് അതിനോക്ക് അതിനോക്ക്.
ആ.
ലൈറ്റ് ഇടല്ലേ മനസ്സിലെ, കണ്ണു പോവും.
അതെ.
ഏയ് ലൈറ്റ് ഇടല്ലേ, കണ്ണു പോവും. കറുപ്പ അതിലുണ്ട്, ആ പായിന്റെ ഉള്ളിലുണ്ട്.
കണ്ണു പോകുന്നു.
ഈ കട്ടിന്റെ ഉള്ളിൽ നോക്കി.
പേടിപ്പിച്ച് നിർത്തുക. കണ്ടോ പാബ്ലോ, പേടിപ്പിച്ച് നിർത്തുക. കണ്ണ് പോകുന്നു.
Watch out!
ഇതേടാ
ഇല്ലടോ, ഇറ്റത്ത് കുത്തന്നെ കളിച്ചിടത്ത് ലൈറ്റ് ഇട്ട് എങ്ങനെ ഉണ്ടാവും? ഇത് കണ്ണൊക്കെ കിളിച്ചു പോകും.
എടാ, എനിക്കൊന്ന് സപ്പോർട്ട് തരണേ.
ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്.
ഫുൾ സപ്പോർട്ട്, കേറിക്കോ.
ഇതിന്റെ ഇവിടെ ഉണ്ട് കേട്ടാ, ഇതിന്റെ പിന്നില്.
Marked a location.
നിക്ക് നിക്ക് നിക്ക്, വരട്ടെ വരട്ടെ. അവിടെ റീകോളായി വന്നേ.
റീകോളെ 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 റീകോളെ.
ആരടാ കുമ്മിയെ?
അവനെ നോക്കണം കേട്ടാ. ഇവനെ നോക്കാക്കി നോക്കണേ,
Watch out!
കൊല്ലണ്ട.
നോക്കണേ.
അബു സ്പൈഡർ അബു
അബുവിന്റെ അണ്ടിന്ന് മുറിച്ചില്ലേ അബു? ബാക്കിന്ന് പൂറി മോനെ, എന്തിനാടാ നീ പൂറി പിന്നീന്ന് അടിച്ച തായോളി? ഊത്തിച്ച് മോനെ പിന്നെ അടിക്ക നീ ഇനി. അബുവിന്റെ ചന്തിന്
കമോണ്ടറാ. എന്നാ ആർക്കാ വേണോ? അന്നി വേണോ പാബ്ലോ? അന്നി വേണോ പാബ്ലോ? അന്നി വേണോ?
എന്താടാ?
എന്തേ
എന്നാ ഒന്നുകൂടെ ഉണ്ടെന്നോ?
തായോ തായോ.
കമാൻഡർ അല്ല പൊട്ടാ, കമാൻഡോ ആണത്. ഏതാണ് സീന്? പൈതനുണ്ടേ സിക്സർ അവിടെ അല്ല മമ്മൂട്ടിയുടെ ടീമുണ്ടേ.
ഓക്കെ, എവിടെയാ കറക്റ്റ്? ആ, ഓക്കെ ഓക്കെ, ഉണ്ട്.
അത് താഴത്തെ. ആ ഓളെ വെച്ച അത്രയും ലോങ്ങിലൊക്കെ.
കമോണ്ട്ര കമോണ്ട്ര ഓക്കെ.
ആരാ സിക്സറാ പറഞ്ഞേ?
ഞാൻ വായിച്ചാ.
ഞാൻ കമോണ്ടറാന്ന് പറഞ്ഞപ്പോളേ ആ മലയാളീസ് ആണല്ലോ എഴുതി നോക്കിയതാ. എടാ സിക്സർ ഈ വീട്ടിൽ ഒരുത്തനെ
ഏ വീട്ടില്
അതില്.
Enemies ahead! Help!
എടാ സിക്സറേ, ഇങ്ങോട്ട് വാ.
കമോണ്ടർ, അതേ കമോണ്ടർ.
കമോണ്ടറാ കമോണ്ടറാ, വാ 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 സിക്സറെ കമോണ്ടറാ വാ.
എടാ
ഇത് കുഴപ്പമില്ല, പതിയെ മതി, തിരക്കൊന്നും കൂട്ടണ്ട, സമയം ഇഷ്ടം പോലെ ഉണ്ട്.
Thank you. Thank you.
നീ എടാ ഉള്ളത്?
അവിടെ തന്നെ ഉണ്ട്, ആ പെട്ടിന്റെ ഉള്ളില് ഉള്ളിലായിട്ടാവും.
കൊപ്പൂച്ചാണ്. പോയിക്കണോ?
നീക്കോ കുറച്ച് മാറിക്കോ.
ഓടി അവിടെ നിന്ന് 40 MS ഉണ്ട്. ഒരു സാധനം എടുക്കണേ 10 നിക്കും.
നെക്കണം നെക്കണല്ലോ, നെക്കാണ്.
പിന്നെ
അങ്ക് എങ്ങനെ അവിടെ കൊണ്ടുതരാ, കൊണ്ടുതരട്ടെ.
ആ, ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് ആളുണ്ട്, മുണ്ടാ നിക്കവിടെ. ഞാൻ വല്ല വിളിച്ച് പറയാ സോളുണ്ടാവും. വ്യൂവേഴ്സ് ഉണ്ട്, എന്റെ മാതിരില്ല.
MX
sixer ആരൊക്കെ അടിക്കണ്ടടാ, അതെന്താ സംഭവം?
പണ്ട് AKM ഒക്കെ ബോസിന്റെ കയ്യില്. ബോസ് കിടന്നോ ഒഴിഞ്ഞു വരിക.
പാബ്ലോനെ ഇട്ട് പോയി വന്നിട്ട് പോപ്പിളൊക്കെ വെക്കണത്.
sixer AKM level എത്രയാ?
എങ്ങനെ എങ്ങനെ
എന്നെ ശോക.
AKM level എത്രയാ?
എന്റെ AKM ഞാൻ അപ്ഡേറ്റ് ചെയ്തില്ലടാ, വെറും സ്മോക്ക് മാത്രമേ ഉള്ളൂ.
എന്തൊരു വണ്ടി.
അടിച്ചോണ്ടിരിക്കടാ, കവർ ഉണ്ടെങ്കിൽ അടിച്ചോണ്ടിരിക്കടാ. 4-ാം നമ്പർ.
ഓ ഇത് വിഷയ ലാഗ് മോനെ, 8 16-നുള്ള
നൈസ്.
വേടി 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 വേടി.
ലാഗ് ഉണ്ട്.
Help!
50 50.
ഏടുന്നാ
ഞാൻ വട്ടിട്ടടിച്ചു തന്നെ
Help! Help!
കേട്ടാ. ഒരാളെ
പാബ്ലോ
എങ്ങനെടാ നിങ്ങള്?
റീകോൾ ചെയ്യാൻ വിട്ടോ? ഫുൾ സ്കോഡാ.
സിക്സർ റീകോൾ ചെയ്യാൻ വിട്, സിക്സർ റീകോൾ ചെയ്യാൻ വിട്.
റീകോളിന് കിട്ടോ, റീകോളിന് കിട്ടോ,
ആകെ ടീമാ. അയ്യോ
കാണിച്ചില്ല.
ഇവിടെ ഒക്കെ ടീമടാ, എല്ലാ വീടിന്റെ മേലെ ആളടാ,
വട്ടിട്ടടി.
റീകോൾ ചെയ്യടാ.
ഏടുന്നാടാ അങ്ക് കിട്ടിയേ?
എല്ലാ വീടിന്റെ മേലെ ഉണ്ട് ഗ്രൗണ്ടസില്. ഇങ്ങോട്ട് വരണ്ട.
ലെഫ്റ്റ് പോയായിരുന്നു, ലെഫ്റ്റ് പോയപ്പോ
ഏടാ ആ റീകോൾ സെന്ററിൽ പോകാല്ലേ നടക്കൂല,
അതായിരുന്നു അടുത്ത്. അവിടെ ആളുണ്ടോ?
അവിടെയൊക്കെ ഫുള്ളാണല്ലേ.
ഇല്ലില്ല, ബാക്കില് റീകോളില് ആളില്ല, ബാക്കത്തേ പോ.
ഇവിടെ പോയി ഞാൻ ഏതായാലും.
ഓ ഇവിടെ ഇപ്പൊ 8ഉം 16ഉം കഴിയും. എടാ അവന്മാരെ അടിക്കണടാ, വെറുതെ അങ്ങനെ വിട്ടാ പറ്റില്ല. സിക്സർ 3.25 ആക്കി ഏട് ഇത്തണ കേട്ടിട്ടുണ്ടല്ലേ ഒക്കെ.
ഈ പറഞ്ഞത് ഇന്നാള് BGMI കേട്ട്
അതെ,
അങ്ങനെ ഓല് വാരിക്കോരി തരാൻ തുടങ്ങിയപ്പോ
അടുത്ത ദിവസങ്ങളൊന്നും സിക്സറിനെ പിടിച്ചാ കിട്ടൂല.
I'm recalling a teammate. Thanks. Thanks.
വിമാനത്തിൽ നിലത്ത് പോകില്ല വന്നിട്ടല്ലേ.
മാത്രം ചാടിയാ പോവും.
ഞാൻ ചാടണില്ലായിരുന്നു മതിന്. കളി ഏടെ വരെ ഇത് തന്നെ ഇരിക്കും. ഈ ചാടിയതല്ലല്ലോ, ചവിട്ടി പുറത്താക്കിയതല്ലോ.
അമ്മ മിഡ്സ്റ്റീൻ ആരും തൊട്ടിട്ട് പോലില്ല.
ആ
സെറ്റ്.
ഇതായിരുന്നല്ലേ. നമ്മടിങ്ങോട്ടോ വട്ടൊക്കെ അടിച്ചു.
പിന്നെ ഇല്ല,
നീ വട്ടിട്ട് അടിച്ച് പറഞ്ഞിട്ട് ഞാൻ പുറത്തോട്ട് പ്ലാൻ ചെയ്ത് എല്ലായിടത്തും ആള്. ഗ്രോണസിലൊക്കെ ഓരോ വീടിന്റെ മേലെ ആള്.
ആ അതിനിടയ്ക്ക് ബിഗ് ബോസ് അടിച്ചു.
ഇതാ ഈ ഗുരുജിയൊക്കെ
ഗുരുജിനെ.
മാർക്ക് ചെയ്തിട്ട് അടിക്കും മുത്തുമണിയെ. അവന്റെ ടീംമേറ്റ്സ് പിന്നെ വന്ന് പൊതിയും, ലോണുണ്ടാവും.
Marked a location.
മയിലില്ലല്ലോടാ അവിടെ, വെക്ടർ അല്ലാണ്ട്.
ശരി, ആരും വെറുതെ അല്ലേ മിക്സിയിൽ വിട്ടിട്ടിരുന്നു.
അതെ.
വെക്ടറും കൊമ്പും മാത്രം കൂടെ.
ഇവൻ നേരത്തെ നിങ്ങളെ അടിച്ച കൂട്ടത്തിലുള്ള
അവന്റെ ആറ്റാണോ?
ഇവിടെ നോക്കായതാ ഏഞ്ഞി എടുക്കണ.
സൊഹൈൽ.
നീക്കോ ഇവിടെ ആളെ, ഇവിടെ ആള്, അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
Marked a location.
ഓക്കെ, മാർക്ക് ചെയ്യാൻ കുട്ടി.
Watch out.
ഇവിടെ ഈ വീടിന്റെ ബാക്കി നോക്ക്.
പാബ്ലോ, നാല് പേരും കൂടി ഉള്ളു.
ആ കില്ല് ഉണ്ടോ? ഇല്ല.
ഒരു രണ്ട് പേരും കൂടി.
മേലെ ഉണ്ട്, മലയുടെ മേലെ ഉണ്ട്.
എടാ ഉള്ളത്?
ഈ മലയുടെ മേലെ തോന്നുന്നുണ്ട്.
Enemies ahead.
അല്ല അല്ല, ബാക്കില്.
Watch out.
ഒറ്റ ഇവിടെ.
ആ ഗോമേ തേരി Aja Aja.
We are number one. We're the best.
വേഗം വാ, വേഗം വാ, ഒരു കളി.
ഇനി ഒന്നോ 20% വേഗം നോക്കുന്ന.
വേഗം നോക്ക്.